തുണി കഴുകി രാത്രി മുറ്റത്ത് വിരിക്കരുത്. സംഗതി നിസ്സാരം. ഇതുകൊണ്ടുള്ള പ്രശ്നം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. സൂര്യാസ്തമയത്തിന് ശേഷം ടെറസിലോ ബാൽക്കണിയിലോ മുറ്റത്തോ വസ്ത്രങ്ങൾ വിരിച്ചെടുക്കരുതെന്ന് പഴമക്കാർ പറയാറുണ്ട്. ഇതിനു പിന്നിൽ നിരവധി കാരണങ്ങളുണ്ട്. ശാസ്ത്രീയമായി ഒരു അടിത്തറ പോലും ഇതിലുണ്ട്. അതെന്താണെന്ന് നോക്കിയാലോ? വൈകുന്നേരമോ രാത്രിയിലോ വസ്ത്രങ്ങൾ പുറത്ത് കഴുകി വിരിക്കരുത്. രാത്രിയിൽ തുണി അലക്കാൻ പോലും പാടില്ല. അമ്മമാരുടെയും മുത്തശ്ശിമാരുടെയും ഈ വാക്കുകൾ വിചിത്രമായി തോന്നുമെങ്കിലും അതിനു പിന്നിൽ വേദങ്ങളും ശാസ്ത്രവുമുണ്ട്. വാസ്തുശാസ്ത്രപ്രകാരം രാത്രിയിൽ അന്തരീക്ഷത്തിൽ നെഗറ്റീവ് എനർജി ഉണ്ടാകും. സൂര്യാസ്തമയത്തിന് ശേഷം വസ്ത്രങ്ങൾ പുറത്തു വിരിച്ചാൽ നെഗറ്റീവ് എനർജി അവയിലും പ്രവേശിക്കും. ഇതുമൂലം അവ ധരിക്കുന്നവർക്കും ദോഷം സംഭവിക്കാനും അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഇത് കുടുംബാംഗങ്ങളുടെയും ആരോഗ്യം മോശമാക്കുന്നതിനും കാരണമാകും. മതവിശ്വാസങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാത്രിയിൽ ഭൂമിയിൽ ചന്ദ്രൻ്റെ സ്വാധീനമുണ്ട്. പുറത്ത് വസ്ത്രങ്ങളിൽ ചന്ദ്രപ്രകാശം വീഴുന്നത് കുടുംബത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ശാസ്ത്രത്തിൽ പോലും രാത്രിയിൽ പുറത്ത് വസ്ത്രങ്ങൾ ഉണക്കരുതെന്ന് ശരിയാണെന്ന് കണക്കാക്കുന്നു. രാത്രിയിൽ വസ്ത്രങ്ങൾ കഴുകി തൂക്കിയിടുകയാണെങ്കിൽ വസ്ത്രങ്ങൾ പൂർണ്ണമായും ഉണങ്ങില്ല. അവയിൽ ഈർപ്പം നിലനിൽക്കും. ഫംഗസ് ബാക്ടീരിയയും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇത് ചർമ്മം അലർജികൾക്കും ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.